ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് പറയാനുള്ളത് Renu sudhiനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതമായ Renu sudhi, അതായത് അത്രയും നല്ലൊരു കലാകാരനായ സുധിച്ചേട്ടൻ്റെ വൈഫാണ് രേണു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫാണെന്ന് പറയാൻ തന്നെ എനിക്ക് ഭയങ്കര മടി തോന്നണം. കാരണം വേറൊന്നുമല്ല, ആ പഴയ ഒരു വീഡിയോ ഞാൻ കണ്ടു ഫ്ലവേഴ്സിൽ. സുധിച്ചേട്ടൻ്റെ വാവ വാവ എന്നാണ് ഈ രേണുവിനെ വിളിക്കുന്നത്. അപ്പോൾ രേണുവിനെ പരിചയപ്പെടുത്തുന്നതും ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന ആ പൊടിക്കുട്ടിനെ, ആ പൊടിക്കുട്ടി കുറച്ച് ഒരാളായി, പക്ഷെ എന്നാലും അതല്ലല്ലോ, ആ കുട്ടീനെ ഇട്ടിട്ട് പോയ സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ ഫ്ലോറിൽ അദ്ദേഹം മനസ്സ് തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇവിടെ കുറിയൊക്കെ ഇട്ട്, കുറിയല്ല കുങ്കുമൊക്കെ തൊട്ട് Renu sudhi ശരിക്കും ഒരു പാവം കുട്ടിയായിരുന്നു. പക്ഷെ പാവം സ്ത്രീയായിരുന്നു. പക്ഷേ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ് കാരണം രേണു രേണു അല്ലാതായി മാറി. കാരണം ഇനി നെഗറ്റീവ് വരട്ടെ, റീച്ച് ആവട്ടെ, ആരൊക്കെയോ രേണുവിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച പോലെ നെഗറ്റീവ് വരണം രേണു, നെഗറ്റീവ് വരുമ്പോഴാണ് വൈറലാവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ എന്ന് ആരോ ഒരു മന്ത്രം ചൊല്ലിക്കൊടുത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഫുൾ നെഗറ്റീവായ കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ എടുത്തു ദാസേട്ടൻ്റെ കൂടെ, പിന്നെ ഈ റോഡിലാണ്, ഹൈവേ റോട്ടിലാണ് എടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് തോന്നി അത് അവരുടെ ഒരു പ്ലാനിങ് ആണെന്ന്. അപ്പോൾ ഇവർ റോട്ടിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ രണ്ട് പയ്യന്മാർ ബൈക്കിൽ കൂടെ പോയിട്ട് എടോ റോട്ടിൽ കളിക്കണ്ടെന്ന് പറഞ്ഞില്ലേടോ, എന്താണ് അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ചില ആളുകൾ അതിനെ വിമർശിച്ച് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ആ പോലീസിന് കൊടുക്കായിരുന്നു, ആ കംപ്ലൈൻറ്റ് ചെയ്യായിരുന്നു, അതാണ് നാട്ടുകാരെടുത്ത് പഞ്ഞി കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അത് മനസ്സിലായി, വെൽ പ്ലാൻഡ് ആണ്. ഇതൊരു നെഗറ്റീവ് സ്പ്രെഡായി കഴിഞ്ഞാൽ അവർക്കൊന്നും കൂടെ ഈ വീഡിയോ റീച്ച് ആകും എന്നുള്ളതായിരിക്കാം എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ടത്, അതൊരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണോ എന്ന് എനിക്കറിയില്ല, എന്തോ എനിക്ക് പറ്റാത്ത കാര്യം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ എന്തു തരം കരഞ്ഞ് പിന്നെ ഒരു റൂമിൽ ഒതുങ്ങി കൂടണം എന്നൊന്നും ഞാൻ പറയില്ല. എല്ലാത്തിനെയും റിക്കവർ ചെയ്ത് നമ്മൾ വരണം. നമുക്ക് മക്കളുണ്ട്, ആ മക്കളെ നമുക്ക് പോറ്റണം. മാന്യമായ വേഷത്തിൽ മാന്യമായ രൂപത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാതെ പിന്നെ ഒരു സീനിന് വേണ്ടി ഒരു നെഗറ്റീവായിട്ടുള്ള വേഷം കെട്ടി ഭയങ്കര സെക്സി ആയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന രേണുവിനെയാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. അതൊരു റിവെഞ്ച് പോലെ, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ റിവെഞ്ച് എടുക്കുന്നത് അറിയില്ല. പക്ഷേ അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ രേണു ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ ഒരു വേഷം കെട്ടിയിട്ട് കുട്ടികളെ പോറ്റണ്ട രേണു, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമ്മൾ നമ്മളായിട്ട് പോവുക. നമുക്ക് അഭിനയിക്കാൻ അറിയുവാണെങ്കിൽ ഒരുപാട് ആളുകൾ നല്ല നല്ല വേഷങ്ങൾ തരും. ഇതിപ്പോൾ എന്താണെന്നറിയോ, നിന്റെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെ ഇവിടെ കുറച്ച് കാണിച്ചിട്ട് അത് ആസ്വദിക്കുന്ന കുറേ ഞരമ്പന്മാരുണ്ട്. അവരുടെ മുന്നിലേക്കാണ് നിന്റെ ഈ വീഡിയോ പോകുന്നത്. ഞാൻ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, നിന്റെ ഈ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. എന്തോ ഒരു സഹോദരി പറയുന്നത് പോലെ നീ മുഖവിലേക്ക് എടുത്താൽ മതി. പക്ഷേ നീ ഇപ്പൊ പറയും എന്നോട്, എന്നാ നിനക്ക് എനിക്ക് ചെലവിന് തന്നൂടെയെന്ന്. ഞാനും രണ്ട് മക്കളെ പോറ്റുന്നുണ്ട്. അന്തസ്സായിട്ട് ഉണ്ണിയപ്പ കച്ചവടവും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടും. പിന്നെ ഞാൻ ഓടുന്ന ഓട്ടം നിനക്ക് ഓടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എനിക്കുള്ള കടബാധ്യത അത്രത്തോളം നിനക്കുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നിട്ടും ഞാൻ ജീവിക്കുന്നില്ലേ, എന്നിട്ടും ഞാൻ തളരാതെ പോകുന്നില്ലേ, വൺ വുമൺ ഷോ ആയിട്ട് ഞാൻ പോകുന്നില്ലേ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഞാനേ ഉള്ളൂ എന്നുള്ള, എനിക്ക് എൻ്റെ നിഴലും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇനി ഓട്ടം തന്നെയാണ്. അതാ ഇപ്പം സമയം, ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ സമയം 7:05, രാത്രി 7:05 ആണ്. ഇനി ഈ 7:05-ന് ഇതല്ല എൻ്റെ കോലം. <clears throat> ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മേക്കപ്പൊക്കെ ഇട്ട്, മേക്കപ്പ് ഒന്നുമല്ല, ഒരു ലിപ്സ്റ്റിക്കും ഒരു കണ്ണെഴുതി ഒരു പൊട്ട് വെച്ചു, ഒരു ഇതാ മുകളിൽ ഇത് വെച്ചു, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പച്ചക്കറി വാങ്ങിക്കാൻ പോകണം, മീൻ വാങ്ങാൻ പോകണം. വീടെത്തുമ്പോൾ ഞാനൊരു 9, 9:30 ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം ഉണ്ണിയപ്പത്തിന് മാവരയ്ക്കാൻ. ഞാൻ കിടക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 12 മണി. ഞാൻ എണീക്കുന്ന സമയം എന്ന് പറയുമ്പോൾ 6 മണി. 6 മണിക്ക്, ചിലപ്പോൾ 5:30 കേട്ടോ, 5:30 ആകുമ്പോൾ എണീറ്റ് ഉച്ചയ്ക്ക് ഊണിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്തോ അങ്ങനെ ഒന്ന് റിയാക്ഷൻ ചെയ്യണം തോന്നി. ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചോ അഭിനയിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇതിപ്പോൾ എന്തെന്നറിയോ, ഭയങ്കര വൾഗറായിട്ട് പോകുന്നു. ഒരു ഇതാ ഇപ്പം ഞാൻ നിങ്ങളുടെ വീഡിയോ ഞാനിവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ ഒരു റീൽസിൽ കാണിക്കണേ, രേണുവും പിന്നെ വേറെ ഏതോ ഒരു പയ്യൻ്റെ പേരും കൂടി എഴുതിയിട്ട് കല്യാണമാണെന്ന്. അപ്പം എന്തിനാ ഒറിജിനൽ പേര് വെക്കുന്നു? അതൊരു വിവാദത്തിനെ ഇടവരുത്താൻ വേണ്ടിയിട്ടല്ലേ? അതെനിക്ക് 100% അറിയാം. കാരണം കല്യാണമാണ്, എൻ്റെ കല്യാണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രേണു വീണ്ടും ഒരു വിവാദത്തിലേക്കും അതുപോലെ വൈറലാവാനും നോക്കാനുള്ള തന്ത്രപ്പാടിലാണ്. പക്ഷെ രേണുവിൻ്റെ പിന്നാലെ ഒരുപാട് ക്യാമറാമാൻമാരുണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോസൊക്കെ ഇട്ടിട്ട് വൈറലാക്കാൻ വേണ്ടിയിട്ട് ഒരു 10-20 ആൾക്കാർ ചുറ്റും നിൽക്കണതൊക്കെ ആയി കണ്ടു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിളം നമ്പ്യാരാവും അധികം വൈകാതെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ കുറച്ച് ഓവറാണ് Renu sudhi, കുറച്ച് ഓവറാണ്. കാരണം രേണുവിൻ്റെ ആ ഒരു പഴയ ആ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ വല്ലാതെ ഹാർട്ട്, എന്താ പറയുക, നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു നിമിഷങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സുധിച്ചേട്ടൻ്റെ ആ ഒരു ഷർട്ട് പിടിച്ച് കരയുന്നതും ഈ ഒരു മണം എൻ്റെ ജീവനാണ്, ഈ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ രേണു തന്നെ ഇപ്പോൾ ദേ ഇങ്ങനെ പറയുന്നു. എങ്ങനെയാണെന്നറിയോ? കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. കാലം മാറിയപ്പോൾ കോലവും സ്വഭാവവും മാറി. Renu sudhiന്റെ ആ ഒരു സുധിയേട്ടൻ്റെ ആ ഒരു പെർഫ്യൂം നല്ല സ്മെല്ലായിരുന്നു, എനിക്ക് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതോ വെറും വീഡിയോയ്ക്ക് വേണ്ടി കണ്ടന്റിന് വേണ്ടി നിങ്ങൾ എടുത്തതാണ് ഇത്. അതൊരു മൂലയ്ക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും സ്മെല്ല് ചെയ്യാൻ പറ്റില്ല, അതൊന്നും ദേഹത്തടിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ബാഡ് സ്മെല്ലാണെന്ന് പറയുന്ന രേണുവിനെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ചിലതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് എവിടേക്കോ എന്തൊക്കെയോ ഭാവി കിട്ടാനായിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ചാൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്ത പോലെയാണ് എനിക്ക് ഫീലായത്. ആരോ ചലിപ്പിക്കുന്ന പാവയെ പോലെയാണ് രേണു ചലിക്കുന്നത്. അല്ലാണ്ട് സ്വന്തം തീരുമാനത്തിലൂടെ പോകുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല, ആയിരിക്കാം. പക്ഷെ എന്നാലും ഇത് കുറച്ച് ഓവറായി. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാം, എടുക്കണ്ടെന്നല്ല. പക്ഷെ ഇങ്ങനെ വൾഗറായിട്ട് ഓരോ സിനിമകളും, സിനിമകളല്ല റീൽസുകളൊക്കെ അഭിനയിക്കുന്നു, ആൽബം സോങ്ങിൽ അഭിനയിക്കുന്നു, കാമുകനെ നോക്കുന്നു, അങ്ങനെയൊക്കെ. അതൊക്കെ ആവാട്ടോ, വേണ്ടെന്നല്ല. പക്ഷേ അമൃത് കൂടിയാൽ വിഷമല്ലേ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.